അക്സ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും ക്രിസ്തുവായിരിക്കട്ടെ.
അപ്പം കാക്കനാട് മൗണ്ട് സെന്റ് തോമസ് വെച്ച് നടന്ന പ്രതിഭാ സംഗമത്തിൽ Thamarassery രൂപതയെ റെപ്രസെന്റേറ്റ് ചെയ്ത് നാല് പേരാണ് പോയത്. അതിലിപ്പം അക്സയാണ് സീറോ മലബാർ സഭയിൽ ഒരു പ്രതിഭയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അപ്പം Thamarassery രൂപതയുടെ എല്ലാ അഭിനന്ദനങ്ങളും ആദ്യം തന്നെ നേരുകയാണ്. അപ്പൊ നമുക്ക് ആർക്കും അക്സയെ പരിചയമില്ല. അപ്പൊ നമുക്ക് അക്സയെ ഒന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് അക്സ. ആ, ഞാൻ കരുവാരക്കുണ്ട് ഇടവകാംഗമാണ്, കരുവാരക്കുണ്ട് മേഖല. ഞാനിപ്പോൾ പ്ലസ് ടു പഠിക്കുന്നു പരിയാപുരം സെന്റ് മേരീസിൽ.
ഇപ്പൊ കാക്കനാട് വെച്ച് നടന്ന നമ്മുടെ ഈ പ്രതിഭാ സംഗമത്തില് പതിനാല് രൂപതകളിൽ നിന്ന് അമ്പത്തിരണ്ട് പേരോളം പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ അതില് ഒരു പ്രതിഭ, സീറോ മലബാർ സഭയിൽ ഒരു പ്രതിഭയാകുന്ന പറയുന്ന ഒരു ചെറിയ കാര്യമല്ല. അപ്പം ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അപ്പം അക്സയ്ക്ക് തോന്നുന്ന ഒരു സന്തോഷം ഞങ്ങളുമായിട്ട് പങ്കുവെക്കാൻ എന്താ ഉള്ളത്?
ആദ്യമേ തന്നെ ദൈവത്തിന് നന്ദി. കാരണം ആ, ദൈവത്തിന്റെ ഒരു അനുഗ്രഹം ഇല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെയൊന്നും എത്താൻ സാധിക്കില്ല. പിന്നെ അതേപോലെ ആ, എനിക്ക് ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് പേരുണ്ട്. എന്നെ ഇടവകയിൽ നിന്നും മേഖലയിൽ നിന്നും ഒക്കെ സെലക്ട് ചെയ്ത് വിട്ട ആൾക്കാർ. പിന്നെ അതേപോലെ രൂപതയിൽ നിന്ന് വന്നപ്പോൾ സെലക്ട് ചെയ്ത് വിട്ട ആ, ജേക്കബ് സാറ്, ആ, പിന്നെ അച്ഛൻ, ആ, രാജേഷ് അച്ഛൻ, അങ്ങനെ ഒരുപാട് പേരുടെ പ്രയത്നം ഇതിന്റെ പുറകിലുണ്ട്. പിന്നെ അതേപോലെ ഒരുപാട് സന്തോഷം തോന്നി സെലക്ട് ചെയ്യപ്പെട്ടപ്പം. കാരണം ആ, ഇത്രയും പേരുടെ ആ, ഇടയിൽ നിന്ന് സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ വലിയൊരു ഓപ്പർച്യൂണിറ്റി ആണ് എനിക്ക് കിട്ടിയത്. അത് എനിക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയത് ആ, ഒരു ദൈവാനുഗ്രഹമായി ഞാൻ കാണുന്നു.
അപ്പൊ കാക്കനാട് വെച്ച് നമുക്ക് മൂന്ന് ദിവസത്തെ ക്യാമ്പാണ് നടന്നത്. പതിനാല് രൂപതകളിൽ നിന്ന് ഏകദേശം അമ്പത്തിരണ്ടോളം പേര് വന്നു. അപ്പം ഓരോ രൂപതയെ റെപ്രസെന്റേറ്റ് ചെയ്ത് ഒരുപാട് പേര് വന്നു. അപ്പം ആ ഒരു കൾച്ചറിൽ നിന്നുകൊണ്ട് അവിടെ നിന്ന് കിട്ടിയ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ അക്സയ്ക്ക് എന്താ ഉള്ളത്?
ആദ്യമേ തന്നെ നമ്മുടെ സഭയുടെ ആസ്ഥാനമാണ്, ആ, സീറോ മലബാർ സഭയുടെ ആസ്ഥാനമാണ് കാക്കനാട് മൗണ്ട് സെന്റ് തോമസ് എന്ന് പറയുന്നത്. അവിടെ ചെല്ലാൻ പറ്റിയത് തന്നെ വലിയൊരു അനുഗ്രഹം. പിന്നെ അതേപോലെ അവിടെ ചെന്ന് ക്യാമ്പെല്ലാം നല്ല അടിപൊളിയായിരുന്നു. നല്ല നല്ല സ്റ്റാൻഡേർഡ് ക്ലാസ്സുകൾ, നല്ല ആ, പഠിത്തം, നല്ല പോലെ ഏ, ദൈവശാസ്ത്രമൊക്കെ പഠിച്ച അച്ഛന്മാരും തിയോളജിയും അങ്ങനെയുള്ളതൊക്കെ പഠിച്ച അച്ഛന്മാരും, പിന്നെ അതേപോലെ നല്ല നല്ല റിസോഴ്സ് പേഴ്സൺസിനെ കൊണ്ടുവന്നിട്ടുള്ള ക്ലാസ്സുകളായിരുന്നു. പിന്നെ അതേപോലെ ഗ്രൂപ്പായിട്ടൊക്കെ തിരിച്ചു. ഗ്രൂപ്പ് ആക്ടിവിറ്റിയിലൂടെ നമുക്ക് പരസ്പരം കൂടുതൽ എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യാൻ സാധിച്ചു. ഇപ്പം പറഞ്ഞ പോലെ പതിനാല് രൂപതകളിൽ നിന്നുള്ള ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഓരോ, ഇപ്പൊ കേരളത്തിൽ തന്നെ ഓരോ ജില്ലയിലും ഓരോ വ്യത്യസ്തമായിട്ടുള്ള കൾച്ചർ ആയിരിക്കും ഉണ്ടാവുക. അപ്പം അങ്ങനെയുള്ള ആ, ഒരു ഒരു ഗ്രൂപ്പിൽ നിന്ന് ആ, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ കിട്ടി. പിന്നെ അതേപോലെ ക- നേരത്തെ പറഞ്ഞ പോലെ ക്ലാസ്സുകൾ ക്ലാസ്സുകൾ വളരെ ഉപകാരപ്രദമായിരുന്നു. പിന്നെ ക്വിസ് ഉണ്ടായിരുന്നു, കൾച്ചറൽ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. ഇതെല്ലാം ആ, നമ്മളുടെ ഒരു കഴിവിനെ ഉത്തേജിപ്പിക്കുന്നതായിരുന്നു. വളരെ നല്ലൊരു ക്യാമ്പായിരുന്നു.
ഇത്രയും പേരുടെ ഇടയ്ക്ക് നിന്ന് സീറോ മലബാർ സഭയ്ക്ക് ഒരു പ്രതിഭ കിട്ടുക എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഈ വളർന്നു വരുന്ന മ- തലമുറയ്ക്ക് ഒരു സന്ദേശം, ഈ പ- നമ്മുടെ ഈ ഒരു ക്യാമ്പിൽ നിന്ന് കിട്ടിയ നല്ലൊരു സന്ദേശം പകർന്നു കൊടുക്കാൻ അക്സയ്ക്ക് എന്താ ഉള്ളത്?
എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സഭയെ പറ്റി കൂടുതൽ അറിയാൻ പറ്റി. ഇപ്പം നമുക്കുണ്ടാവുന്ന ഒരു അജ്ഞത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സഭ സഭേനെ പറ്റി അറിയത്തില്ല. ഇപ്പം യേശുവിന്റെ അപ്പസ്തോലനായ തോമസ് ശ്ലീഹാ സ്ഥാപിക്കപ്പെട്ട ഒരു സഭയാണ് നമ്മുടെ സീറോ മലബാർ സഭ എന്ന് പറയുന്നത്. അപ്പം ലോകത്തിലെ ഒരു അപ്പസ്തോലന്റെ പേരിൽ അറിയപ്പെടുന്ന ഏക സഭ എന്ന് പറയുന്നത് നമ്മുടെ സീറോ മലബാർ സഭയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഇന്നത്തെ പിള്ളേർക്ക് നമ്മുടെ സഭയെ പറ്റി അറിയത്തില്ല, ധാരണയില്ല.
ധാരണ.
അതാണ് അവരെ സഭയിൽ നിന്നും കൂടുതൽ അകറ്റുന്നത്. ഇല്ലെങ്കിൽ പള്ളി പോകുന്നത് എന്തിനാ, അങ്ങനെ ഒരു ചിന്തയിലേക്ക് വരുന്നത് വരുന്നതിന് കാരണം അതാണ്. നമുക്ക് സഭയോട് ചേർന്ന് നിൽക്ക് നിൽക്കുമ്പം നമ്മൾ ഓട്ടോമാറ്റിക്കലി ദൈവത്തോട് അടുക്കുകയാണ് ചെയ്യുന്നത്. സഭയാണ് നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിന് അടിത്തറ പാകുന്നത്. അപ്പൊ അങ്ങനെ ഒരു വലിയൊരു സന്ദേശം എനിക്ക് ഈ ക്യാമ്പിലൂടെ ലഭിച്ചു.
അപ്പൊ അക്സ, ഇതൊരു ചെറിയ വിജയമല്ല. ഏഹ് അക്സയെ സംബന്ധിച്ചും താമരശ്ശേരി രൂപതയെ സംബന്ധിച്ചും സീറോ മലബാർ സഭയെ സംബന്ധിച്ചും ഇങ്ങനെ ഒരു പ്രതിഭയെ കിട്ടുക എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് ആണ് അക്സ കടന്നു വന്നിരിക്കുന്നത്. അപ്പം താമരശ്ശേരി രൂപതയുടെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും എല്ലാവിധ മംഗളങ്ങളും ആശംസകളും ഞാൻ അറിയിക്കുകയാണ്. അപ്പം ഇനിയും ഈശോയോട് കൂടുതൽ ചേർന്ന് നിന്ന് ഒരുപാട് ജീവിതത്തിൽ വളരുവാനും ജീവിതത്തിൽ വലിയ നിലകളിൽ എത്തിച്ചേരുവാനും അക്സയ്ക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പം എല്ലാവിധ മംഗളങ്ങളും നേരുന്നു.
Thank you.